നഹ അനുബന്ധ കുടുംബ സമിതിയുടെ അഞ്ചാമത് കുടുംബ സംഗമം 2023 ഡിസംബർ 31 ഞായറാഴ്ച വള്ളിക്കുന്ന് എൻ.സി. ഗാർഡൻസിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ജില്ലകളിലും പരന്നുകിടക്കുന്ന നഹ, മരക്കാർ, കേയി, അച്ചമ്പാട്ട്, മേലെ വീട്ടിൽ തറവാട് കുടുംബാംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നഹ അനുബന്ധ കുടുംബ സമിതി. ഞായറാഴ്ച നടക്കുന്ന സംഗമത്തിൽ 3500-ലേറെ പേർ പങ്കെടുക്കും. രാവിലെ 9-ന് മുൻ മന്ത്രി പി.കെ. അബ്ദുറബ് സംഗമം ഉദ്ഘാടനം ചെയ്യും.
നഹ അനുബന്ധ കുടുംബ സമിതിയുടെ അഞ്ചാം സംഗമം 2023 ഡിസംബർ 31-ാം തീയതി ഞായറാഴ്ച എൻ.സി. ഗാർഡൻ വള്ളിക്കുന്നിൽ വെച്ച് നടക്കുകയാണ്. ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി.കെ. അബ്ദുറബ് സാഹിബാണ്. ഈ നഹ അനുബന്ധ കുടുംബ അംഗം കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളെ ആദരിക്കുന്നത് പ്രൊഫസർ ഇ.പി. മുഹമ്മദ് അലി ആണ്. അദ്ദേഹം നഹ അനുബന്ധ കുടുംബത്തിന്റെ പഴയ സെക്രട്ടറിയാണ്, സ്ഥാപക സെക്രട്ടറിയാണ്. 80 വയസ്സായ കുടുംബാംഗങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഇതിൽ നടക്കുന്നുണ്ട്. ആ ആദരവ് കൊടുക്കുന്നത് മഞ്ഞളാംകുഴി അലി സാഹിബാണ്. പിന്നെ ഉന്നത വിജയം കരസ്ഥമാക്കിയ അവർക്കുള്ള ആദരവ് കൊടുക്കുന്നത് കുടുംബാംഗം കൂടിയായിട്ടുള്ള മുൻ മന്ത്രി, മുൻ എംപിയുമായിട്ടുള്ള ടി.കെ. ഹംസ സാഹിബാണ്.
പാലക്കാട് ശങ്കരോടത്ത് അമ്പോറ്റി തമ്പുരാൻ എച്ച്.എച്ച്. മാനവേന്ദ്രവർമ്മ യോഗാതിരിപ്പാട് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കുടുംബത്തിലെ മുതിർന്നവരെ ആദരിക്കൽ മഞ്ഞളാംകുഴി അലി എംഎൽഎയും മുഖ്യാതിഥികളെ ആദരിക്കൽ പ്രൊഫസർ ഇ.പി. മുഹമ്മദ് അലിയും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുടുംബാംഗങ്ങളെ ആദരിക്കൽ ടി.കെ. ഹംസയും നിർവഹിക്കും. കുടുംബസമിതി പ്രസിഡന്റ് സി.പി. ഉമ്മർ കുഞ്ഞി അധ്യക്ഷനാകും. പ്രൊഫസർ എ കുട്ട്യാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തും. റിപ്പോർട്ട് അവതരണം, ആരോഗ്യ ക്ലാസ്, പുതിയ കമ്മിറ്റി പ്രഖ്യാപനം, കലാപരിപാടികൾ എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സി.പി. ഉമ്മർ കുഞ്ഞി നഹ, ബീരാൻകുട്ടി അച്ചമ്പാട്ട്, അബ്ദുൽ ലത്തീഫ് തെക്കേപ്പാട്ട്, അബ്ദുറഹീം നഹ, എ അഹമ്മദുണ്ണി എന്നിവർ പങ്കെടുത്തു. News desk, Parappanad vision.